നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത മോഹൻ, ദയാ ജനറൽ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഇന്റർവെൻഷണൽ പൾമണോളജിസ്റ്റാണ്. പൾമണോളജി എന്നുള്ള സ്പെഷ്യാലിറ്റി എല്ലാവർക്കും അറിയാം. നമ്മുടെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുമായി ഡീൽ ചെയ്യുന്ന ഒരു മെഡിക്കൽ സ്പെഷ്യാലിറ്റിയാണ് പൾമണോളജി. എന്നാൽ ഇന്റർവെൻഷണൽ പൾമണോളജി എന്ന് പറഞ്ഞാൽ അത്ര പേർക്ക് പരിചയമുള്ളൊരു സ്പെഷ്യാലിറ്റി അല്ല. എന്താണ് ഇന്റർവെൻഷൻ പൾമണോളജി? പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇന്റർവെൻഷണൽ പ്രൊസീജിയേഴ്സുമായിട്ട് ഡീൽ ചെയ്യുന്ന ഒരു പൾമണോളജിയുടെ സബ് സ്പെഷ്യാലിറ്റിയാണ് ഇന്റർവെൻഷൻ പൾമണോളജി. കാർഡിയോതൊറാസിക് സർജറീസുമായി കമ്പയർ ചെയ്യുമ്പോൾ വളരെ ലെസ് ഇൻവേസീവ് ആൻഡ് ഒരു പലപ്പോഴും ഒരു ഓൾട്ടർനേറ്റ് ഓപ്ഷനായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രൊസീജിയേഴ്സാണ് ഇന്റർവെൻഷൻ പൾമണോളജി പ്രൊസീജിയേഴ്സ്. എന്തെല്ലാമാണ് ഇന്റർവെൻഷൻ പൾമണോളജി പ്രൊസീജിയേഴ്സിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്? പ്രധാനമായും രണ്ട് തരം പ്രൊസീജിയേഴ്സാണുള്ളത്, ബ്രോങ്കോസ്കോപ്പി ആൻഡ് തൊറാക്കോസ്കോപ്പി. എന്താണ് ബ്രോങ്കോസ്കോപ്പി? ബ്രോങ്കോസ്കോപ്പി എന്ന് പറഞ്ഞാൽ ഒരു കുഴൽ നമ്മുടെ മൂക്കിലൂടെയോ വായിലൂടെയോ ഇട്ടിട്ട് നമ്മുടെ ശ്വാസക്കുഴലും ശ്വാസനാളങ്ങളും ലങ്സും പരിശോധിക്കുന്ന ഒരു ടെസ്റ്റിനെയാണ് നമ്മൾ ബ്രോങ്കോസ്കോപ്പി എന്ന് പറയുന്നത്. ബ്രോങ്കോസ്കോപ്പി വഴി നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിൽ ഒന്നെന്ന് പറഞ്ഞാൽ ഇപ്പം ന്യൂമോണിയ ഒക്കെ ഉള്ളൊരു പേഷ്യൻ്റാണ്, അധികം കഫം തുപ്പാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ കഫം അടഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് ബ്രോങ്കോസ്കോപ്പി വഴി അവരുടെ കഫം നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല ശ്വാസകോശത്തിൻ്റെ ഉള്ളിലുള്ള മുഴകൾ അതിൻ്റെ ബയോപ്സി ചെയ്യാനും പല കാര്യങ്ങളിലും അത് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാനും നമുക്ക് സാധിക്കും. ചില കേസസിൽ നമുക്ക് ഈ ബയോപ്സി ചെയ്ത് റിമൂവ് ചെയ്യാൻ പറ്റാത്ത കേസസിൽ ഒരു സ്റ്റെൻഡിങ് ചെയ്ത് നമുക്ക് എയർവേ പേറ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാനും ഈ ടെക്നിക്ക് വഴി നമുക്ക് സാധിക്കും. അതിന് റിജിഡ് ബ്രോങ്കോസ്കോപ്പി എന്നാണ് പറയുന്നത്. പിന്നീട് ശ്വാസകോശത്തിൻ്റെ ചുറ്റുമുള്ള കഴലകൾ അവ പല രോഗങ്ങളുടെ ലക്ഷണങ്ങളായിട്ട് വികസിക്കാറുണ്ട്. അത് നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് എൻഡോബ്രോങ്കിയൽ അൾട്രാസൗണ്ട് എന്ന് പറഞ്ഞൊരു ടെക്നോളജി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ശ്വാസകോശത്തിന്റെ അറ്റഭാഗങ്ങളിലുള്ള ചെറിയ മുഴകൾ ചിലപ്പോൾ ക്യാൻസർ ആയിരിക്കാം, അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് റേഡിയൽ ഈബസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെക്നോളജി അവൈലബിൾ ആണ്. ഇതുമൂലം വളരെ നേരത്തെ തന്നെ ക്യാൻസറുകളൊക്കെ നമുക്ക് കണ്ടുപിടിക്കാനും അവയുടെ ചികിത്സ ചെയ്ത് പൂർണ്ണമായിട്ട് ട്രീറ്റ് ചെയ്യാനും സാധിക്കും. അടുത്തതായി തൊറാക്കോസ്കോപ്പി. എന്താണ് തൊറാക്കോസ്കോപ്പി? തൊറാക്കോസ്കോപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്വാസകോശത്തിന്റെ ചുറ്റുമുള്ള ഒരു ആവരണമാണ് പ്ലൂറ. അവയിൽ വെള്ളക്കെട്ട് അല്ലെങ്കിൽ നീർക്കെട്ട് എന്ന് പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇതിനെ നമ്മൾ മെഡിക്കലി പറയുന്നത് പ്ലൂറൽ എഫ്യൂഷൻ എന്നാണ്. ഇത് പല കണ്ടീഷൻസ് കൊണ്ടും നമുക്ക് ഉണ്ടാവാറുണ്ട്. ഈ പ്ലൂറൽ എഫ്യൂഷൻ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നറിയാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് തൊറാക്കോസ്കോപ്പി. ഒരു കീ ഹോൾ സർജറി എന്ന് വേണമെങ്കിൽ വളരെ ചുരുക്കത്തിൽ ഇതിനെ പറയാം. നമ്മുടെ ചെസ്റ്റ് വോളിന്റെ സൈഡിലായി ഒരു ചെറിയ ദ്വാരമുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു എൻഡോസ്കോപ്പ്, അതായത് തൊറാക്കോസ്കോപ്പ് ഇട്ട് നമ്മൾ ഈ വെള്ളമെല്ലാം വലിച്ചെടുക്കുകയും എന്തുകൊണ്ടാണ് ഇത് ഉണ്ടായത് എന്നുള്ളതിൻ്റെ അതായത് എന്തെങ്കിലും തടിപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒരു ബയോപ്സി എടുക്കുകയും അതുമൂലം നമുക്കിതിൻ്റെ കാരണം എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാനും സാധിക്കും. അപ്പം ഇൻ്റർവെൻഷണൽ പൾമണോളജി വളരെ പുതുതായിട്ട് ഉയർന്നു വരുന്ന ഒരു മെഡി പൾമണോളജി സബ് സ്പെഷ്യാലിറ്റിയാണ്. ഇതുമൂലം നമുക്ക് പല രോഗങ്ങളും വളരെ നേരത്തെ തന്നെ തിരിച്ചറിയാനും അതിൻ്റെ ചികിത്സ അതേ സെറ്റിങ്ങിൽ തന്നെ പലപ്പോഴും നടത്താനും അങ്ങനെ ഒരു പൂർണ്ണമായിട്ടുള്ള ക്യൂർ പേഷ്യൻസിന് കൊടുക്കാനും സാധിക്കും.